തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവർ ഒരു വിഷയമേ അല്ലെന്ന് LDF convener TP രാമകൃഷ്ണൻ. അൻവറിന്റെ നിലപാടോ പ്രചരണമോ ഞങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു. CITU മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു TP രാമകൃഷ്ണൻ.
അൻവർ ഞങ്ങൾക്കൊരു വിഷയമേ അല്ല ഈ തെരഞ്ഞെടുപ്പ്. അൻവറിന്റെ ഏതെങ്കിലും തരത്തിലുള്ള നിലപാടോ പ്രചരണമോ ഒന്നും ഞങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല. അൻവറിന്റെ തെറ്റായ നിലപാടിനെ തുറന്നു കാണിക്കാനും ജനങ്ങളിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി ജനങ്ങളെ അണിനിരത്താൻ ഈ സാഹചര്യം സഹായകരമായി. അത്രേ എന്റെ പ്രശ്നമുള്ളൂ.
അൻവർ ഉയർത്തിയ വലിയൊരു വിഷയം അജിത് കുമാറിനെതിരെയായിരുന്നു, ADGP.
അല്ല, അത് അദ്ദേഹത്തെ കുറിച്ച്
ആ ADGPക്കെതിരെ ഇപ്പോൾ DGP കേസെടുക്കണമെന്ന്.
അല്ല, അതിനെക്കുറിച്ച് ഞാനിപ്പോ ഒരു വിവാദവും ഒരു നിലപാടൊന്നും പറയാൻ പോകുന്നില്ല. അതെല്ലാം കൈകാര്യം ചെയ്യാനുള്ള സംവിധാനങ്ങൾ കേരളത്തിലുണ്ടല്ലോ. അത് ആ നിലയിൽ വരുന്ന ദിവസങ്ങളിലെല്ലാം ഇതിന്റെ സംഗതികളെല്ലാം വ്യക്തത വരുത്തി ജനങ്ങളുടെ മുമ്പിൽ വരും. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രതികരിക്കണമെന്നെങ്കിൽ അന്നേരം പറയും. ഇപ്പൊ അത് പ്രതികരിക്കാനായിട്ട്
ഈ ആശാസമരം ഇപ്പോഴും തുടരുന്നു. അത് CITU അതിനകത്ത് ഒരു മാർഗനിർദ്ദേശം വെച്ച് അത് നിർത്താനുള്ള ഒരു നീക്കിയിരുന്നു.
അല്ല. ഞാനിത് ആശാസമരത്തോടുള്ള ഞങ്ങളുടെ നിലപാട് ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവരാണ് അതിന് വ്യത്യസ്തമായ നിലപാടെടുക്കുന്നത്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാ വർക്കർമാരല്ല, അവരെ പിന്നിലുള്ള അവരെ ഉപയോഗിക്കുന്ന ചില രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളുണ്ട്. എന്തോ കാരണവശാൽ ആശാ വർക്കർമാർക്ക് അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത് അവർക്ക് തിരിച്ചറിയാൻ അവർ തിരിച്ചറിയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഡിമാൻഡിനോടൊന്നും ഞങ്ങൾക്കൊരു വിയോജിപ്പില്ല. ഈ സാമ്പത്തിക സ്ഥിതി എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവരിപ്പോൾ 21,000 രൂപ ആശാ വർക്കർമാർക്ക് ഓണറേറിയം വേണമെന്ന് പറഞ്ഞാൽ അംഗനവാടിക്കാർക്ക് ഓണറേറിയത്തിന് അർഹതയില്ലേ? ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നവർ ഇതിനേക്കാൾ ദരിദ്രരല്ലേ? അവരൊക്കെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടണ്ടേ? അതിനെല്ലാം കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരുന്നുണ്ടോ? കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരികയാണെങ്കിൽ അത് പ്രശ്നമില്ല. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് യഥാർത്ഥം സ്വീകരിക്കേണ്ടത്. അത് വരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് വരണമെന്നാണ് ഞങ്ങളുടെ നിലപാട്.